കോലാനി മാതൃകാ ഹോമിയോ ആശുപത്രിയിൽ യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. യോഗ ട്രെയിനർ ശശികല ബിജു അധ്യക്ഷയായി.
അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ കോലാനി മാതൃകാ ഹോമിയോ ആശുപത്രിയിൽ യോഗാ ദിനാചരണം നടത്തി. തൊടുപുഴ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി യോഗാ ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. യോഗ പരിശീലിക്കുന്നവർ സമൂഹത്തിന് പ്രയോജനം ചെയ്യത്തക്ക വിധത്തിൽ യോഗ പ്രചാരണം ഏറ്റെടുക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു.
ത്തിനായി എത്തിച്ചേർന്നിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്. 2014-ലാണ് ജൂൺ 21-ാം തീയതി അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ട് പ്രഖ്യാപിച്ചത്. 2015 മുതൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു വരുന്നുണ്ട്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങളോട് യോഗയുടെ ഗുണങ്ങളും പ്രയോജനങ്ങളും ഞാൻ വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങളെല്ലാവരും അതിൻ്റെ മഹത്വം മനസ്സിലാക്കിയാണ് ഇവിടെ ദിവസവും രാവിലെ 6:30 തുടങ്ങി കൃത്യമായി യോഗ പരിശീലിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഇന്റർനാഷണൽ യോഗ ഡേയുടെ സ്ലോഗൻ എന്ന് പറയുന്നത് "Yoga for self and society" എന്നാണ്. യോഗ നമ്മളുടെ ഓരോരുത്തരുടെയും ആരോഗ്യത്തെയും മനസ്സിനെയും ശരീരത്തെയും പ്രവർത്തനങ്ങളെയും ക്രമീകരിക്കുകയും വളർത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ ഓരോരുത്തരും ശരിയായ രീതിയിൽ വളരുമ്പോൾ നമ്മൾ സമൂഹത്തിന് ഉത്തരവാദിത്തപ്പെട്ടവരും സമൂഹത്തെയും മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരും പരിഗണിക്കുന്നവരുമൊക്കെയായി മാറും. നമുക്കറിയാം, യോഗ സ്ട്രെസ്, സ്ട്രെയിന്, ആങ്സൈറ്റി, ഡിപ്രഷൻ ഇവയെല്ലാം കുറയ്ക്കും. അതോടൊപ്പം തന്നെ യോഗ കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രയോജനമെന്ന് പറയുന്നത് നമ്മൾക്ക് ജീവിതശൈലി രോഗങ്ങളെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ വ്യത്യസ്തമായ പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ യോഗ അതിനൊരു പ്രതിവിധിയാണ് എന്ന കാഴ്ചപ്പാടോടെയാണ് പലരും യോഗ ട്രെയിൻ ചെയ്യാനായിട്ട്, പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിൻ്റെ എല്ലാ ഗുണങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. എനിക്കറിയാം, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഡാളൻ 1985 മുതൽ, എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 39 വർഷമായി യോഗ പ്രാക്ടീസ് ചെയ്യുന്നയാളാണ്. ഡാളനെ ഈ അവസരത്തിൽ ഇപ്പോഴും അത് ഭംഗിയായിട്ട് കൊണ്ടു നടക്കുന്നു. ഡാളിന് ഉണ്ടായ പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഈ യോഗ പ്രാക്ടീസ് ഒരു പരിധി വരെ സഹായിച്ചിട്ടുണ്ട്. ഡാളനെ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
ആയുഷ് മന്ത്രാലയത്തിന്റെ കീഴിലാണ് കോലാനി ഹോമിയോ ആശുപത്രിയിൽ സൗജന്യ യോഗ പരിശീലനം നടത്തുന്നത്.